നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. നമ്മളുടെ സംസ്ഥാനത്തും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, കേന്ദ്ര സർക്കാരിൻ്റെ Ayushman bharat ആരോഗ്യ ഇൻഷുറൻസ്, സംസ്ഥാന സർക്കാരിൻ്റെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, ഇതെല്ലാം തന്നെ ആനുകൂല്യങ്ങൾ നമ്മളുടെ സംസ്ഥാനത്ത് ലഭിക്കുന്നുണ്ട്. ഇതിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശപ്രകാരം 70 വയസ്സ് പൂർത്തിയാകുമ്പോൾ ഇത് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് വ്യക്തിഗതമായിട്ട് ചേരാൻ സാധിക്കും. അങ്ങനെയുള്ളവർക്ക് കാർഡുകളും ലഭിക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ സംസ്ഥാനത്ത് ഇതുവരെ ഇതിൻ്റെ ചികിത്സ ആരംഭിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ചുള്ള കുറച്ച് നിബന്ധനകളും നിർദ്ദേശങ്ങളുമുണ്ട്. അത് കേന്ദ്ര സർക്കാർ പരിഗണിച്ചുള്ള അറിയിപ്പ് ഇതുവരെ ലഭ്യമായിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ ചികിത്സ ഇതുവരെ ലഭിക്കാത്തത്. ഒരുപാട് വ്യക്തികൾ ഇത്തരത്തിൽ കാർഡ് എടുത്തിട്ടുണ്ട്, പക്ഷേ ചികിത്സ ലഭ്യമാകാത്ത സാഹചര്യമുണ്ട്. എന്നാൽ ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ മുൻപുള്ള നിർദ്ദേശപ്രകാരം കേന്ദ്ര സർക്കാരൊക്കെ പറഞ്ഞ പ്രകാരമുള്ള ചികിത്സാ രീതിയാണ് പിന്തുടരുന്നത്. സർക്കാർ ആശുപത്രികളിലെ മെഡിക്കൽ കോളേജുകളിലെല്ലാം അതോടൊപ്പം തന്നെ സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ചില സ്വകാര്യ ആശുപത്രികളിലും ഇൻഷുറൻസ് കവറേജ് ലഭ്യമാകുന്നുണ്ട്. 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുള്ള കുടുംബങ്ങൾക്ക് ഇത്തരത്തിൽ ഇൻഷുറൻസ് വിവിധ രോഗങ്ങൾക്ക് ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ഉൾപ്പെടെ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കുന്നുണ്ട്. എന്നാൽ പുതുതായിട്ട് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിലേക്ക് 2025 അപേക്ഷകൾ വിളിച്ചിട്ടില്ല എന്നൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നിരവധി കുടുംബങ്ങൾ ഇനിയും പദ്ധതിയിലേക്ക് ചേരാൻ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടി കൃത്യമായിട്ടുള്ള അറിയിപ്പുകളോ അപേക്ഷകളോ ആരംഭിച്ചിട്ടില്ല. അതുമാത്രമല്ല, 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മാത്രമാണ് സംസ്ഥാനത്തും രാജ്യമെമ്പാടും രജിസ്ട്രേഷൻ നടക്കുന്നത്. Ayushman bharat വയാവന്ദന കാർഡ് എന്ന രീതിയിലൊരു കാർഡാണ് അവർക്ക് ലഭിക്കുക. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് പക്ഷേ അതിൻ്റെ ചികിത്സ ആരംഭിച്ചിട്ടില്ല. അത് പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. വളരെ വൈകാതെ തന്നെ ഇതിൻ്റെ ചികിത്സാ രീതി നമ്മുടെ സംസ്ഥാനത്തും ആരംഭിക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് APL ration കാർഡുകൾ, നീല വെള്ള Ration card ഉടമകൾക്ക് BPL ration കാർഡിലേക്ക് മാറാൻ യോഗ്യതയുള്ളവരാണ് എങ്കിൽ അതിലേക്കുള്ള അപേക്ഷകൾ സംസ്ഥാനത്ത് വീണ്ടും ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ മാസം 22-ാം തീയതി അപേക്ഷകൾ ആരംഭിച്ച് ഒക്ടോബർ മാസം 20-ാം തീയതി അപേക്ഷകൾ അവസാനിക്കുന്ന രീതിയിലായിരിക്കും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക. ഒക്ടോബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന ഈ അപേക്ഷയിൽ കൃത്യമായിട്ട് പങ്കെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അർഹതയുള്ളവരെല്ലാം തന്നെ ബന്ധപ്പെട്ട സാക്ഷ്യപത്രങ്ങൾ ഉൾപ്പെടെ നമ്മുടെ മുൻഗണന തെളിയിക്കുന്ന രേഖകൾ ഉൾപ്പെടെ സമർപ്പിച്ച് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. അതുമാത്രമല്ല, ഏറ്റവും കൂടുതൽ അപേക്ഷകൾ വരുന്നൊരു സമയമായതുകൊണ്ട് തന്നെ വില്ലേജ് ഓഫീസുകളിൽ തിരക്കുകൾ അനുഭവപ്പെടാം. അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കേണ്ടതായിട്ടുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, മുൻഗണന തെളിയിക്കുന്നതിനുള്ള മറ്റ് സാക്ഷ്യപത്രങ്ങൾ, ഇവയ്ക്കുള്ള അപേക്ഷകളെല്ലാം തന്നെ എത്രയും വേഗം സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിച്ചാൽ അതൊക്കെ ഒരാഴ്ചക്കുള്ളിലൊക്കെ ചിലപ്പോൾ അപ്രൂവ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വിവിധ രേഖകൾ, ഒരു രേഖയും മിസ്സാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ രേഖകളുമുള്ള അപേക്ഷകളായിരിക്കും പരിഗണിക്കപ്പെടുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ സാമൂഹ്യ നീതി വകുപ്പ് ഭിന്നശേഷി നേരിടുന്ന അല്ലെങ്കിൽ വിവിധ വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്ക് പ്രസവാനന്തരം അവരുടെ കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് വേണ്ടി 2 വർഷക്കാലത്തേക്ക് 2000 രൂപ വീതം നൽകുന്ന മാതൃജ്യോതി എന്ന് പറയുന്ന സ്കീമിലേക്കുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വെല്ലുവിളികളുടെ ശതമാനം 60% അതിന് മുകളിലൊക്കെയാണെങ്കിൽ, അതോടൊപ്പം തന്നെ ഭാര്യയ്ക്കും ഭർത്താവിനും വിവിധ എന്തെങ്കിലുമൊക്കെ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും അവർക്കൊക്കെ മുൻഗണന നൽകി കൂടി ആനുകൂല്യം വിതരണം ചെയ്യുന്നുണ്ട്. ഒരു കുടുംബത്തിന് പരമാവധി 2 പ്രാവശ്യം ആനുകൂല്യം ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതുമായിരിക്കും. മാതൃജ്യോതി പദ്ധതിയുടെ ധനസഹായം ഗുണഭോക്താവിൻ്റെ കൈകളിലേക്ക് നേരിട്ട് എത്തിക്കുന്ന രീതിയൊക്കെയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ ജില്ലാ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മറ്റ് സഹായങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഇത്തരം പദ്ധതികളിലേക്ക് അപേക്ഷയേക്കാൻ അർഹതയുള്ളവരെല്ലാം ബന്ധപ്പെട്ട രേഖകൾ സഹിതം ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇതിനുള്ള സംവിധാനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലെ കോമൺ സർവീസ് സെൻറ്ററിലൊക്കെ ഒരുക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.